ബിജെപിക്കെന്നും കുതന്ത്രം മാത്രമേ വശമുള്ളൂ. ഒറ്റക്കൊടുത്തും പറിച്ചുനട്ടും അവരുണ്ടാക്കുന്ന ഓളമൊന്നും മറ്റു കാര്യങ്ങളിൽ കാണാറുമില്ല. എപ്പോഴും ഒളിച്ചിരുന്ന് ആരോപണങ്ങളെ വിഴുങ്ങുക എന്നതാണ് അവരുടെ ശീലം. അദാനി വിഷയത്തിലും അത് തന്നെയാണ് നടക്കുന്നതും. നവംബർ 25-ന് തുടങ്ങിയ പാർലമെന്റ് സമ്മേളനത്തിൽ നാളിതുവരെ പങ്കെടുക്കാതെ മോദി ഒളിച്ചു കളിക്കുകയാണ്. അദാനി വിഷയം പ്രതിപക്ഷം ഉന്നയിക്കുമെന്നും താൻ അതിൽ ഉത്തരം കൊടുക്കാൻ കഴിയാതെ വെള്ളം കുടിക്കുമെന്നും ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ മോദി എവിടെയോ പാത്തിരിക്കുകയാണ്. അവിടെയാണ് രാഹുൽ ഗാന്ധിയുടെ വെല്ലുവിളിയും പ്രസക്തി നേടുന്നത്. അന്വേഷണം ഭയക്കാതെ പ്രധാനമന്ത്രി പാർലമെന്റിൽ എത്തണമെന്ന് രാഹുൽ വെല്ലുവിളിച്ചിരിക്കുന്നു. പ്രതിപക്ഷത്തിന്റെ മോദി അദാനി സേഫ് ഹേ എന്ന പ്രതിഷേധം കൊണ്ട് തന്നെ പാർലമെന്റ് ഒന്ന് ആടി ഉലഞ്ഞിരിക്കുകയാണ്. അതിനിടയിൽ ചോദ്യങ്ങൾ കൂടി വന്നാൽ അതിനെ നേരിടാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് മോദി ഒളിച്ചു കളിക്കുന്നതും. അദാനി വിഷയം ഉയർത്തി ഭരണഘടന ഉയർത്തിപ്പിടിച്ച കറുത്ത മുഖാവരണമണിഞ്ഞ ഇന്ത്യാ സഖ്യം കഴിഞ്ഞ ദിവസവും പാർലമെന്റ് മന്ദിരത്തിൽ മുന്നിൽ പ്രതിഷേധിച്ചിരുന്നു. മുഖാവരണത്തിന് മുകളിൽ മോദി അദാനി ഭായ് ഭായ് എന്ന് എഴുതിയിരുന്നു. തൃണമൂൽ കോൺഗ്രസും സമാജ്വാദ് പാർട്ടിയും വിട്ടുനിന്നുവെങ്കിലും DMK, RJD, JMM, ഇടതു പാർട്ടികൾ തുടങ്ങിയവരുടെ പ്രതിനിധികളും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, KC Venugopal തുടങ്ങിയവർ നേതൃത്വവും നൽകി. ഭരണഘടനാ ശില്പിയായ BR അംബേദ്കറുടെ ചരമവാർഷികത്തിൽ അദാനിക്ക് വേണ്ടി രാജ്യത്തെ ഭരണഘടനാപരമായ അവകാശങ്ങൾ ലംഘിച്ചിരിക്കുകയാണെന്നാണ് KC Venugopal ആരോപിച്ചത്. ഗൗതം അദാനിയും നരേന്ദ്രമോദിയും ഒരുമിച്ച് വിമാനത്തിലിരിക്കുന്ന പഴയ ചിത്രവും സ്റ്റിക്കറിൽ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ ജാക്കറ്റ് ധരിച്ച ധർണ നടത്തിയത്. അദാനി വിഷയത്തിലുള്ള ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിഷേധങ്ങളിൽ നിന്നും വിട്ടുനിന്നുവെങ്കിലും ചോദ്യോത്തരവേളയിൽ അദാനി പ്രശ്നം തൃണമൂൽ കോൺഗ്രസും ചർച്ചയാക്കി മാറ്റി. തൃണമൂൽ MP Saugata Rai ആയിരുന്നു തിരുവനന്തപുരം അടക്കമുള്ള വിമാനത്താവളങ്ങളുടെ നടത്തിപ്പ് അദാനിയെ ഏൽപ്പിച്ച വിഷയം ഉയർത്തിയത്. അത് കഴിഞ്ഞ് വിവാദത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് വായ്മൂടി കെട്ടിക്കൊണ്ട് ഇന്ത്യാ സഖ്യം MP-മാർ പ്രതിഷേധിച്ചു. ഭരണഘടന കയ്യിൽ പിടിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. മോദി അദാനി ഭായ് ഭായ് എന്നെഴുതിയ മാസ്കും MP-മാർ ധരിച്ചിരുന്നു. രാവിലെ 11 മണിക്ക് ആരംഭിച്ച ലോക്സഭ 2 മിനിറ്റിനുള്ളിൽ പിരിയുകയായിരുന്നു. മോദി അദാനി ഏക് ഹേ എന്ന മുദ്രാവാക്യം എഴുതിയ ടീഷർട്ടുകൾ ധരിച്ചായിരുന്നു പ്രതിപക്ഷം പാർലമെന്റിലേക്ക് കയറിയത്. വായ്മൂടിക്കെട്ടി നടന്ന പ്രതിഷേധ പ്രകടനത്തിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇത്. പ്രതിപക്ഷത്തിന്റെ മുദ്രാവാക്യത്തിന് മറുപടി എന്നോണം രാഹുൽ സോറസ് ഏക് ഹേ എന്ന പോസ്റ്റർ ഉയർത്തി BJP MP-മാരും ബഹളം വെച്ചു. ഇതോടെ സഭാ നടപടികൾ തടസ്സപ്പെട്ടു. അദാനി, സമ്പൽ, മണിപ്പൂർ തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ച നടത്തണമെന്ന ആവശ്യത്തെ ചൊല്ലി പ്രതിപക്ഷ അംഗങ്ങൾ ബഹളം വെച്ചതോടെ സ്പീക്കർ സഭാ നടപടികൾ നിർത്തിവെക്കുകയായിരുന്നു.